പിന്നെ ഒരു കാര്യം, ഈ വീട് എനിക്ക് കൂടി അവകാശപ്പെട്ടതാ. ഇവിടെ ആർക്ക് വരാം വരണ്ടെന്ന് തീരുമാനിക്കാനൊക്കെ എനിക്കും കൂടി അവകാശമുണ്ട്. അതുകൊണ്ട് മിസ്റ്റർ ആനന്ദ് മഹേശ്വർ ഇനി ഇവിടെ വരരുത്.
അത് നീയാണോ തീരുമാനിക്കുന്നേ?
അതെന്താമേ ഞാൻ തീരുമാനിച്ചാൽ എന്താ കുഴപ്പം? അല്ല, ഇയാളിവിടെ വരാത്തത് കൊണ്ട് വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അച്ഛനും അമ്മയും തമ്മിലുള്ള കരാർ ഇങ്ങനെയല്ലല്ലോ. അച്ഛനെ കാണാൻ ഇഷ്ടമുള്ളവർക്ക് വരാവുന്ന പോലെ ഞങ്ങളെ കാണാനും വരാന്നല്ലേ?
ഹ, എങ്കിൽ എനിക്കിഷ്ടമുള്ളവരെ മുഴുവൻ ഞാനിവിടെ വിളിച്ചു കയറ്റട്ടെ? അമ്മയും മക്കളും അത് സഹിക്കാൻ തയ്യാറാണോ?
ആനന്ദങ്ങൾ ഞങ്ങളെ കാണാൻ വരും. അതിനച്ഛൻ വിലക്കൊന്നും പറയണ്ട.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അന്തസ്സിൻ്റെ കാര്യം ഇത്രയും ഗൗരവത്തിൽ സംസാരിക്കുന്ന ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഞാൻ കരുതുന്നത്. നാണവും മാനവും ഉള്ളവനാണെങ്കിൽ ഇനി വരില്ല.
സാരംഗേ, തന്നോട് ഞാനൊരു കാര്യം സംസാരിച്ചു, അതിന് തനിക്കൊരു മറുപടി പറയാം, അത്രേ ഉള്ളൂ. പക്ഷേ താൻ ഈ ആവശ്യപ്പെട്ട കാര്യത്തിൽ തന്നെയുണ്ട് തന്റെ ഈ ചീപ്നെസ്.
ഛേ, ഇറങ്ങിപ്പോടോ. അന്യൻ്റെ വീട്ടിലെ പാതിരാത്രി കയറി വന്നിട്ട് ആദർശം പ്രസംഗിക്കാൻ വന്നേക്കുന്നു.
സാരംഗേ,
മകനെപ്പോലും മറന്നും മരുമോളുടെ കൂടെ നിൽക്കുന്നതൊക്കെ കൊള്ളാം. പക്ഷേ നാളെ ആളുകൾ ആവശ്യമില്ലാത്ത കഥകൾ പറയുമ്പോൾ അമ്മ അതിന് കൂട്ടുനിന്നു എനിക്ക് കേൾക്കേണ്ടി വരരുത്.
മോനെ,
ഇതിലെനിക്ക് പ്രശ്നമൊന്നുമില്ലമ്മേ. അമ്മയോട് പോലും സംസാരിക്കുമ്പോൾ അയാളുടെ നിലപാട് എന്താന്ന് വ്യക്തമല്ലേ? തൽക്കാലം അയാൾ ജയിക്കട്ടെ. അല്ലെങ്കിൽ തന്നെ എൻ്റെ ഇവിടുത്തെ വരവിന് ഒരു ഫുൾ സ്റ്റോപ്പ് വീണ് കഴിഞ്ഞല്ലോ. ഇത് കൂട്ടാ, അമ്മയോട് അങ്കിള് പോയെന്ന് പറഞ്ഞേക്ക്. ശരി അമ്മേ.
ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല. അമ്മയോട് ചോദിക്കാൻ പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ഞങ്ങൾ ബഹളം ഉണ്ടാക്കും. അമ്മമ്മേ,
നിങ്ങൾ സംസാരിക്കണ്ട, അമ്മ സംസാരിച്ചോളൂ.
അമ്മ അച്ഛനോട് ചോദിക്കുന്നില്ലേ? അങ്കിളിനോട് ഇവിടെ വരരുതെന്ന് പറയാൻ അച്ഛൻ എന്താ കാര്യം?
മോളെ, ഇതിപ്പ തന്നെ നീ ചോദിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നാളെ ഒരുപക്ഷെ ഞാനോ നിന്റെ അച്ഛനോ വരുന്നത് പോലും അവൻ വിലക്കുന്നിരിക്കും.
യദുക്കുട്ടാ, അച്ഛനോട് ഇങ്ങോട്ട് വരാൻ പറയും.
നിനക്കും മക്കൾക്കും എന്തേലും സഹായം കിട്ടുന്നത് ആനന്ദിൽ നിന്നാണെന്ന് അവന് മനസ്സിലായി. അത് മുടക്കണമല്ലോ.
എന്താന്ന് ചോദിച്ച് എന്നെ ഒരു നോട്ടം.
എന്താ
ആനന്ദിനോട് ഇവിടെ വരരുതെന്ന് നിങ്ങൾ പറഞ്ഞോ?
പറഞ്ഞു? ഇവിടെ ഇരിക്കുന്നവരെല്ലാരും കേട്ടതാണല്ലോ.
എന്തധികാരത്തില്?
ഇത് എൻ്റെ വീടാണെന്നുള്ള അധികാരത്തിൽ.
ഇനി അതിൻ്റെ ഡീറ്റെയിൽ ആണ് ആവശ്യമെങ്കിൽ എൻ്റെ വീട്ടിൽ എന്നോട് കയറരുത് എന്ന് പറഞ്ഞ ഒരാളോട് ഇവിടെ കയറണ്ടെന്ന് പറയാൻ എനിക്ക് അവകാശമില്ലേ? അത്രേ ഇവിടെ നടന്നുള്ളൂ.
ആനന്ദ് ഇനിയും ഇവിടെ വരും.
വരുത്തിക്കോളൂ.
ആനന്ദിനെ തടയാൻ ശ്രമിച്ച അവിടെ എന്താ ഉണ്ടാവാന്നറിയാലോ.
ഞാൻ തടയാൻ ശ്രമിക്കില്ലല്ലോ, പിന്നെന്തുണ്ടാവാനാ? പിന്നെ ആനന്ദ് മഹേശ്വർ വരില്ല. അമ്മയും മക്കളും ഇനി ആ പ്രതീക്ഷയിൽ ഇരിക്കണ്ട.
അപ്പോ ഇറക്കി വിട്ടതല്ലാതെ മറ്റെന്തോ കൂടി നീ ചെയ്തിട്ടുണ്ട് അല്ലടാ?
എൻ്റെ അമ്മേ, എൻ്റെ ജീവിതത്തിൽ ആനന്ദ് മഹേശ്വര ഒരു ശത്രുവായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ അവനെ വീട്ടിൽ നിന്നല്ല, ഈ നാട്ടിൽ നിന്നല്ല, ഏ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പറഞ്ഞു വിടാനാ എനിക്ക് താല്പര്യം. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും കാണിക്കുന്നവനല്ല അമ്മയുടെ മോൻ.
എനിക്കറിയാമടാ, കൂടെ ജീവിച്ചവളെയും സ്വന്തം മോളെയൊക്കെ കൊല്ലാൻ ശ്രമിച്ച നിനക്ക് അതിനൊരു മടിയും കാണില്ല.
അത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ പിന്നെ കാര്യങ്ങൾ എളുപ്പമായി. എല്ലാവർക്കും ഞാനൊരു മുന്നറിയിപ്പ് തരാം. നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള ഒരു മുന്നറിയിപ്പ്. സാരംഗിനെ പിണക്കാതിരിക്കുക, സാരംഗിന് ദേഷ്യം വരുത്താതിരിക്കുക.
നിർത്തണം മിസ്റ്റർ. കുറച്ച് നേരമായല്ലോ പുരാണം തുടങ്ങിയിട്ട്. ഈ പിള്ളേരുടെ മുന്നിൽ വന്ന് വീരവാദം മുഴക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? അന്തസ്സിൽ എന്തെങ്കിലും കാര്യമുണ്ടോ നിങ്ങൾക്ക് പറയാൻ? ഒരു മഹായുദ്ധം ജയിച്ച പോലെയാ ആനന്ദ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പോ നിങ്ങൾക്ക് തോന്നിയത്. ഈ നിമിഷം തിരിച്ചു വരാൻ ആനന്ദിനോട് ഞാൻ പറഞ്ഞ ആനന്ദ് വരും. ഇന്ന് മുഴുവൻ ഇവിടെ തങ്ങാൻ പറഞ്ഞാൽ തങ്ങും. ഞാനങ്ങനെ ചെയ്യാത്തതേ നിങ്ങളുടെ അത്ര നിലവാരത്താഴ്ച എനിക്ക് ഇല്ലാത്തോണ്ടാ. പിന്നെ സാരംഗ് സാരംഗ് പറഞ്ഞല്ലോ സാരംഗിനെ പേടിച്ച് ജീവിക്കണമെന്ന്. ചാവണ്ടി വന്നാലും അങ്ങനെ ഉണ്ടാവില്ല. ഞാനല്ല, എൻ്റെ മക്കൾ പോലും നിങ്ങളെ പേടിക്കില്ല.
ഹാ, എങ്കിൽ പിന്നെ ആനന്ദ് മഹേശ്വർ തിരിച്ചു വരട്ടെ. അതിനുശേഷം നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം.
ചതിയനാ മോളെ, ഇനി എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല.
എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. അല്ലെങ്കിലും ഇതെനിക്കറിയാം അയാളുടെ അടുത്ത ഉദ്ദേശം ആനന്ദായിരിക്കുന്നു. നല്ലതൊന്നും എനിക്കും എൻ്റെ മക്കൾക്കും സംഭവിക്കാൻ പാടില്ലല്ലോ.
അമ്മേ, എനിക്ക് വിശക്കുന്നു, ഫുഡ് എടുത്താ.
അപ്പൂപ്പനോട് പറഞ്ഞാ മതി.
അമ്മയ്ക്ക് എന്താ എടുത്തു തന്നാ? എപ്പോഴും അമ്മയല്ലേ എടുത്തു തരിക.
പറഞ്ഞത് ചെയ്യ്.
അമ്മ എന്താ വരാത്തെ? അമ്മയ്ക്ക് വയ്യേ? എത്ര നേരമായി അമ്മ എന്നോട് മിണ്ടിയിട്ട്? അമ്മയ്ക്ക് എങ്ങനെ എന്നോട് മിണ്ടായിരിക്കാൻ തോന്നുന്നേ? മോക്ക് സങ്കടം വരുന്നുണ്ടേ. അമ്മ ഇനി ഒന്നും എന്നോട് സംസാരിക്കൂലേ? ട്രീസ മോളെ ഇഷ്ടമല്ലെന്ന് പറ അമ്മ. അമ്മയ്ക്ക് എന്നെ ഒട്ടും ഇഷ്ടമല്ല.
ഇതുവരെ സത്യങ്ങളെല്ലാം അവൾ അറിയുന്നതിന്റെ ടെൻഷനായിരുന്നു. ഇപ്പോൾ അറിഞ്ഞിട്ട് യാതൊരു പ്രതികരണവും ഇല്ല.
എനിക്ക് തോന്നുന്നത് സ്നേഹിക്കൊക്കെ അടുത്ത മാനസിക സമ്മർദ്ദമായിരിക്കുമെന്നാ. അങ്ങനെ ഒരു കാര്യമല്ലേ അറിഞ്ഞത്. അതിനുശേഷം ആരോടും ബഹളമൊന്നും വച്ചിട്ടില്ലല്ലോ, പൊട്ടിത്തെറിച്ചിട്ടുമില്ല, എന്തിന് ഒന്ന് കരയുന്ന പോലുമില്ല.
ഇതെന്താണോ നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയത്? എത്ര നല്ല കാര്യങ്ങൾ ചെയ്താലും അവസാനം ദോഷമാവുകയാണല്ലോ.
സാരമില്ലെങ്കിൽ പണ്ടത്തെ പോലെ സ്നേഹയോട് ബഹളം വയ്ക്കാനോ കുത്തി കുത്തി ചോദിക്കാനോ പറ്റില്ല. അയാൾ തന്നെ ഒരു തീരുമാനം എടുക്കട്ടെ. ആ എന്താ മോളുടെ മുഖത്തൊരു വാട്ടം?
അമ്മയോട് ചോദിച്ച് ഭക്ഷണം വാങ്ങി കഴിക്കാമായിരുന്നില്ലേ?
ഞാൻ ചോദിച്ചു, അമ്മയടുത്ത് തരില്ല, വേണമെങ്കിൽ അപ്പൂപ്പനോട് ചോദിക്കാൻ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ അമ്മ?
ഉം പറഞ്ഞു. അച്ഛാ, എന്നെ ഓർഫനേജിൽ കൊണ്ടാക്കി തരുമോ?
എന്തിന്?
ഞാൻ അവിടെ നിന്നോളാം. അമ്മ മിണ്ടിയില്ലെങ്കിൽ ഒരു രസവും ഇല്ല. അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ ഇവിടെ നിൽക്കുന്നേ? അമ്മ ഇല്ലെങ്കിൽ ഞാൻ പിന്നെ അനാഥയല്ലേ?
എന്തൊക്കെയാ മോളീ പറയുന്നത്? ഏ അമ്മ എന്തെങ്കിലും നിസ്സാര കാര്യത്തിന് പിണങ്ങിയെന്ന് വെച്ച് മോളിങ്ങനെയൊക്കെയാണോ പറയുന്നത്? മോളെങ്ങോട്ടും പോകുന്നില്ല. അച്ഛനും അപ്പൂപ്പനും എല്ലാവരും ഇവിടെ ഇല്ലേ? ഏ മോള് വിഷമിക്കല്ലേ? അമ്മയുടെ വിഷമമൊക്കെ നമ്മളിപ്പം തന്നെ മാറ്റില്ലേ? ഇനി ഓർഫനേജിലേക്ക് തിരിച്ചു പോകുന്ന കാര്യമൊന്നും പറയരുത് കേട്ടോ. അത് അച്ഛനും അപ്പൂപ്പനൊക്കെ എത്ര വിഷമാവെന്നറിയോ? നല്ല കുട്ടിയല്ലേ അച്ഛൻ്റെ മോള്.
എന്താ അരുൺ, ഇതിന് എന്താ ഒരു അവസാനം?
കരയല്ലേ മോളെ? ഉം? മോള് കരയണ്ട.
അച്ഛൻ വാ, അമ്മയോട് എന്നോട് മിണ്ടാൻ പറ.
കുറച്ച് കഴിയട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. ഉം? വിഷമിക്കല്ലേ, പോവാടോ. ഇന്ന് രാത്രി തന്നെ അമ്മയുമായിട്ടുള്ള മോളുടെ വഴക്ക് അച്ഛൻ മാറ്റിത്തരും. ഉം?
എന്താ മണി വാതിലും തുറന്നിട്ട് നീ ഇവിടെ നിൽക്കുന്നേ?
സാറേ, അയാൾ വന്നിട്ടുണ്ട്.
ആര്?
സാറ് ഇന്ന് നോക്ക്.
ആനന്ദ് ഒരുപാട് വൈകിയല്ലേ?
താനെന്താ ഇവിടെ?
ഇവിടെ എനിക്ക് വരാൻ പറ്റാത്ത വീടല്ല, എന്നെ ക്ഷണിച്ചു വരുത്തുന്ന വീടല്ലേ. അപ്പൊ ഇവിടെ എന്നെ കണ്ടതിൽ വലിയ അസ്വസ്ഥതയുടെ ആവശ്യമൊന്നുമില്ല. ആ, ഇരിക്കാനെന്തേ? ഇരിക്കടോ, ദേഷ്യപ്പെടണ്ടടോ. നമ്മൾ ഇതിനു മുമ്പ് ഇതുപോലെ ഇരുന്നിട്ടില്ലേ? മാന്യമായി പെരുമാറിയിട്ടില്ലേ? വിലപേശിയിട്ടില്ലേ? പിന്നെന്താ? കുറെ കറങ്ങിയല്ലേ? അതങ്ങനെയാണ്. പെട്ടെന്ന് ചില സ്വാതന്ത്ര്യങ്ങൾ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ആകെ ടെൻഷനായി പോവും. അല്ല, കൂട്ടുകാരനെ വിളിച്ചില്ലേ? പ്രതികരണം എങ്ങനെ വേണമെന്ന് ചോദിച്ചില്ലേ?
എടോ, താൻ താൻ എന്തിനാ ഈ രാത്രിയിൽ ഇറങ്ങി തിരിച്ചത്?
<laughs> ഈ രാത്രി ഞാൻ എൻ്റെ ജയം ആഘോഷിക്കാൻ വേണ്ടിയിട്ടാ. ഒരിക്കൽ എൻ്റെ വീട്ടിൽ ഞാൻ കയറി പോകാൻ പാടില്ലെന്ന് ഒരു കൽപ്പന നീ ഇവിടെ ഇരുന്ന് നടത്തി. അതേ ഇടത്തില് നിന്നെ അവിടെ നിറക്കി വിട്ടതിന് ശേഷം നമ്മൾ രണ്ടും വീണ്ടും വന്നിരിക്കുകയാണ്. ആനന്ദിന് അത്ര സുഖം തോന്നുന്നില്ലെങ്കിലും എനിക്ക് സുഖവും സന്തോഷവും തോന്നുന്ന കാര്യമാണ്.
ഇത് വലിയ നേട്ടമായിട്ട് താൻ വ്യാഖ്യാനിക്കൊന്നും വേണ്ട. പെട്ടെന്നുണ്ടാവുന്ന ഒരു നാണക്കേടിനെ കുറിച്ച് മൈഥിലി ചിന്തിക്കുമായിരുന്നില്ലെങ്കിൽ ഇതിനുള്ള മറുപടി അവിടെ വെച്ച് ഞാൻ തനിക്ക് തന്നേനെ.
ആനന്ദേ, ഈ സൂര്യനുണ്ടല്ലോ, ഈ സൂര്യൻ നമുക്ക് വെളിച്ചം തരുന്ന സൂര്യൻ, നമുക്കെല്ലാം കൗതുകമുള്ള കാര്യമാണ്. പക്ഷേ നമുക്കാർക്കെങ്കിലും അങ്ങോട്ട് അടുക്കാൻ പറ്റുമോ? പൊള്ളിപ്പോവില്ലേ, കരിഞ്ഞു പോവില്ലേ?
ഓ, അത്രയ്ക്ക് മഹാനാണ് താനെന്നാണോ പറഞ്ഞു വരുന്നത്?
അത്ര മഹത്വമൊന്നും വേണ്ട. പക്ഷേ ഏക്കുന്ന പൊള്ളൽ അതിനേക്കാൾ രൂക്ഷമാണ്. താൻ എന്താണോ കരുതിയത്? സാമ്പത്തികമായൊരു ചെറിയ വീഴ്ചയിൽ സാരംഗ് നിൽക്കുന്നതുകൊണ്ട് സാരംഗിന്റെ കുടുംബത്തിൽ കയറിങ്ങ മേയാന്നോ? വിവാഹമോചനമല്ല, അതിനപ്പുറത്തുള്ള നിയമങ്ങൾ കഴിഞ്ഞാലും ഡോക്ടർ മൈഥിലിയും മക്കളും എൻ്റെ കൺട്രോളിൽ തന്നെയായിരിക്കും. ഞാൻ ഡിസൈൻ ചെയ്യുന്ന പാതയിലൂടെ തന്നെയായിരിക്കും അവർ നടക്കുന്നത്.
എടോ,
ഉം നഷ്ടപ്പെട്ട ഒരു ഭാര്യ മകളും ഉണ്ടല്ലോ. സങ്കടങ്ങൾ മുഴുവനും അവരെ ഓർത്ത് മതി. ഡോക്ടർ മൈഥിലിക്ക് ഒരു ജീവിതമേ ഉള്ളൂ. അതില് സാരംഗിന്റെ ഭാര്യയായിട്ടും പൂർവ്വ ഭാര്യയായിട്ടും ഭാഗങ്ങളുണ്ടാവും. പക്ഷേ എല്ലാം കണക്കാ. ഏതവസ്ഥയിലിരുന്നാലും അവളുടെ തലയ്ക്ക് മുകളിൽ എൻ്റെ കാലുണ്ടാവും. ഞാൻ ഇറങ്ങട്ടെ, തനിക്ക് നല്ല ക്ഷീണം കാണും. നല്ലവണ്ണം കിടന്നൊന്ന് ഉറങ്ങ്. പിന്നെ എൻ്റെ മുന്നിൽ തോറ്റുപോയി എന്നുള്ള തോന്നലൊന്നും വേണ്ട കേട്ടോ, നമ്മൾ ഫ്രണ്ട്സാ. ഏ ആ മണി, താൻ നല്ല ചൂട് കാപ്പിയോ മറ്റോ സാറിന് ശരിയാക്കി കൊടുക്ക്. സാറിന് പെട്ടെന്നൊന്നും ഉറക്കം വരില്ല.
സാറേ.
എന്താടാ നിനക്കെന്തെങ്കിലും ചോദിക്കാനുണ്ടോ? കേറി പോടാ.
ഹേയ് ആവണി, എന്താ മോളെ നീ കാണിച്ചത്? ഇത് എവിടുന്നാ നിനക്ക് കിട്ടിയത്?
എന്താടി ഇത്? എന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും തളർന്നു തളർന്നു പോകുന്ന പോലെ. എനിക്കിങ്ങനെ വിഷമിച്ച് നരകിച്ച് ജീവിക്കണ്ട. ഞാൻ ചത്തോട്ടെ ചേച്ചി.
ഇത്രയൊക്കെ നിന്റെ കൂടെ നിന്നിട്ടും ഇതാണോ നീ ഞങ്ങൾക്ക് തരുന്ന സമ്മാനം? എടി, ഒരാളെ കുറിച്ച് ചിന്തിച്ച് നിനക്കങ്ങ് പോവാം. ബാക്കി എത്ര പേരുണ്ട്?
നീ നിന്റെ അമ്മയെ സ്നേഹിച്ചിട്ടില്ലേ? എന്നെ സ്നേഹിച്ചിട്ടില്ലേ? രഞ്ജിത്തിനെ സ്നേഹിച്ചിട്ടില്ലേ? ഇതിലാരോടും നിനക്കൊരു കടപ്പാടുമില്ലേ? ഇതിലാർക്ക് വേണ്ടി നിനക്ക് ജീവിക്കണമെന്ന് തോന്നിയിട്ടില്ലേ? എന്തെങ്കിലും ഒരു അബദ്ധം നീ കാണിച്ചേക്കുന്നൊരു പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ടും പതുക്കെ പതുക്കെ നീ പൊരുത്തപ്പെടുമെന്ന് കരുതി. പക്ഷെ നീ തോൽപ്പിച്ച് കളഞ്ഞല്ലോടി ഞങ്ങളെ.
ഞാൻ പൊക്കോളാം ഏട്ടാ, നിങ്ങളൊന്ന് വിഷമിപ്പിക്കാതെ ഞാൻ എങ്ങോട്ടേലും പൊക്കോളാം.
ഇനി അതും പറഞ്ഞ് പേടിപ്പിച്ചോ? എടി, നിന്നെക്കുറിച്ച് മാത്രമല്ല ഞങ്ങളെക്കുറിച്ച് കൂടി ചിന്തിക്കുന്നീ. എന്നാ നീ ഇവിടെ നിൽക്ക.
മോളെ.
ഹലോ മഹേഷ്, ജീവന. ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ ഇവിടെ വേണ്ടി പോവേണ്ടി വരുന്ന കാര്യത്തെക്കുറിച്ച്? ഞാനത് ഡിസൈഡ് ചെയ്തു. ഇറങ്ങാം, ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ എന്നെ സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. എന്നെക്കുറിച്ച് ഓർത്ത് ഒരുപാട് വേദനിക്കുന്ന കുറേ പേർ. അവർക്ക് കൂടുതൽ സങ്കടങ്ങൾ കൊടുക്കാൻ എനിക്ക് വയ്യ. അവരൊക്കെ പാവങ്ങളാടോ, സ്നേഹിക്കാൻ മാത്രം അറിയുന്നവർ. വിഷമാവും. ആ, അതൊന്നും സാരമില്ല. നീ ഞാൻ പറഞ്ഞ കാര്യം ഒന്ന് അറേഞ്ച് ചെയ്, എത്രയും പെട്ടെന്ന്. ആ, അവിടെ തന്നെ. ഒരു ഉപകാരം നീ എനിക്ക് ചെയ്യണം. എന്നെക്കുറിച്ചൊരു ഡീറ്റെയിലും അവിടെ ആരും അറിയരുത്. ഒരു അജ്ഞാതവാസം, അത് മതി. ഓക്കെ, നീ അറേഞ്ച് ചെയ്തിട്ട് വിളിക്കേ. ആ, ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ. Okay, good night.
രഞ്ജിത്ത്,
കൃത്യസമയത്ത് എന്തോ ഒരു തോന്നലില് എനിക്ക് വാതിൽ തുറന്ന് നോക്കാൻ തോന്നി. അതുകൊണ്ട് രക്ഷപ്പെട്ടു. എവിടുന്നോ കുറച്ച് ഗുളിക വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നെന്നാ?
അതിനൊക്കെ അവൾക്ക് മാർഗം ഉണ്ടാവും. ഇപ്പൊ അവളുടെ അവസ്ഥ എന്താ?
കരച്ചിലാണ്. അനാമിക കൂടെയുണ്ട്.
താൻ വാ. ആവണി മോളെ,
എന്നെ കൊണ്ട് പറ്റുന്നില്ല മാഡം. നെഞ്ചിനകത്ത് വല്ലാത്തൊരു വേദന പോലെ.
മോളെ, നമുക്ക് പ്രിയപ്പെട്ടവരെല്ലാം ഒരിക്കൽ നമ്മളെ വേർപെടേണ്ടവർ തന്നെയാണ്. ഒരാൾ മരിക്കുമ്പോൾ എല്ലാവർക്കും കൂടെ മരിക്കാൻ പറ്റുമോ? ഇങ്ങനൊരു അബദ്ധം കാണിക്കാൻ എളുപ്പമാണ്. നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് മരിക്കാം. പക്ഷെ നീ ഇവരുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിന്റെ അമ്മയുടെ അവസ്ഥ ചിന്തിച്ചിട്ടുണ്ടോ? ജീവിതകാലം മുഴുവൻ ഈ ഷോക്കിൽ നിന്ന് പുറത്തു വരാൻ പറ്റുമോ? നീ പഠിച്ചതെന്തിനാ? ലോകത്ത് പരിചയപ്പെട്ടതെന്തിനാ? ഇതൊക്കെ ഉൾക്കൊള്ളാൻ വേണ്ടി തന്നെയല്ലേ? കുഞ്ഞുനാളിലെ അച്ഛൻ നഷ്ടപ്പെട്ടിട്ടും ഉള്ളത് വെച്ച് ഒരു കുറവും വരുത്താതെ നിന്റെ അമ്മ നിന്നെ വളർത്തിയില്ലേ? നീ തന്നെ എപ്പോഴും പറയാറില്ലേ, ഇപ്പോഴും മറ്റുള്ളവരുടെ വീട്ടിൽ മുറ്റമടിക്കാനും പാത്രം കഴുകാനും ഒക്കെ നിന്റെ അമ്മ ഓടി നടക്കാറുണ്ടെന്ന്? നിന്റെ അമ്മയോട് നിനക്ക് ചുമതലകളില്ലേ? നീ പറയാറില്ലേ എന്നെങ്കിലും അമ്മ ഈ ചെയ്യുന്നതൊക്കെ അവസാനിപ്പിച്ച് അമ്മയ്ക്ക് മനസ്സമാധാനം കൊടുക്കണമെന്ന്? നമ്മൾ നമ്മുടെ കടമകളെക്കുറിച്ച് മറന്നുപോയാലേ നമുക്ക് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റൂ.
Sorry aunty.
ഇനി ഒരിക്കലും ഇങ്ങനൊരു ചിന്ത നിനക്കുണ്ടാവരുത്. എത്രയും പെട്ടെന്ന് ഇതൊക്കെ നിനക്ക് മറന്നു കളയാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഇതൊക്കെ മറന്നു കളയാൻ വേണം. പറ്റില്ല എന്നൊക്കെ നമ്മുടെ മനസ്സ് പറയും. പറ്റണം. അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. ഇനി ഇതിൻ്റെ പേരിൽ ഇവളെ വഴക്ക് പറയാൻ നിൽക്കണ്ട രണ്ടുപേരും. ഇവളിങ്ങനത്തെ അബദ്ധങ്ങളൊന്നും ഇനി കാണിക്കില്ല. കുറച്ച് ദിവസത്തേക്ക് മോള് ക്ലാസ്സിൽ പോണ്ട. ചേച്ചിയുടെയും ചേട്ടൻ്റെയും കൂടെ ഇരുന്നാൽ മതി.
ഇനി ഞങ്ങളെ പേടിപ്പിക്കല്ലേ മോളെ. ചേട്ടനും ചേച്ചിക്കും ബാധ്യതയാവൂന്ന് കരുതി അമ്മയുടെ അടുത്ത് പൊയ്ക്കൊള്ളാം എന്നുള്ളത് നിന്റെ സ്ഥിരം വാക്കാ. ഈ ഒരവസ്ഥയിൽ അതും അനുവദിച്ചു തരാൻ പറ്റില്ല.
മോളെ, ഞങ്ങൾ നിന്റെ കൂടെയുണ്ട്. എന്ത് മനസ്സിൽ തോന്നിയാലും നീ തുറന്നു പറയണം.
യാമി, നീയും എനിക്ക് ഒരുപോലെയാ. നിനക്കെന്തെങ്കിലും സംഭവിച്ചാലും നിന്റെ അമ്മയുടെ മനസ്സ് പോലെ തന്നെയാ എൻ്റെ മനസ്സും വേദനിക്കുക.